Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് അവധിയാണ് എനിക്ക്, ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞത് നമ്മൾ എല്ലാവരും എല്ലാവരുമായിട്ടും സഹകരിക്കുക. ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ നാട്ടിൻപുറത്ത് നമുക്ക് അറിയാം, നമ്മൾ തന്നെ ഞാനും കൊച്ചായിരുന്നപ്പോൾ ഒത്തിരി ഫ്രണ്ട്സൊക്കെ അടുത്തുണ്ട്. അതിപ്പം നമ്മളെ ബന്ധുക്കളാണെന്നില്ല, ഇപ്പം പലരുമായിട്ട് നമുക്ക് അവിടെ താമസിക്കുന്ന ആൾക്കാരെ തന്നെ അറിയാം. നമുക്ക് കുറേ ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ അടുപ്പിച്ച് നമ്മൾ പോണ വഴിക്കുള്ള ആൾക്കാരെ എല്ലാം നമുക്കറിയാൻ പറ്റും. പിന്നെ അങ്കിൾ എവിടെ താമസിക്കുന്നു, ആൻറ്റി എവിടെയുണ്ട്, പിന്നെ എൻ്റെ കൂട്ടുകാരെവിടെയുണ്ട്. എന്നിട്ട് നമ്മൾ സൺഡേ ഒക്കെ അറിയാമല്ലോ, ഞായറാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ കളിക്കാനൊക്കെ പോകുമായിരുന്നു. ഇന്ന് നമുക്ക് പറമ്പൊന്നുമില്ല, അതാണ് മെയിനായിട്ട് ഒഴിഞ്ഞു കിടക്കുന്നത്. അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുമല്ല നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ആ ആൻറ്റി എന്ത് ചെയ്യുന്നു, ആ അമ്മൂമ്മ എന്ത് ചെയ്യുന്നു എന്നെല്ലാം നമ്മൾ ചോദിച്ചൊക്കെ പോകുമായിരുന്നു അല്ലേ. ഇന്നങ്ങനെ എന്തെങ്കിലും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, അങ്ങനെ എന്തെങ്കിലും എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എല്ലാവരും അവരവരുടെ കാര്യമാണ്. പിന്നെ ഇപ്പം മൊബൈലൊക്കെ വന്നു, അത് വന്നപ്പോൾ സോഷ്യൽ മീഡിയ, പിന്നെ കിട്ടുന്ന ടൈമിൽ മൊബൈലിൽ തന്നെ എല്ലാവരും സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഒരു ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു ഒച്ച കേട്ടാൽ പോലും നമ്മൾ ചിലപ്പം വിചാരിക്കും, ആ അത് ചിലപ്പം വേറെ എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയും. ചിലപ്പോൾ ഒരാൾ അത്യാവശ്യത്തിന് വീണ് കിടന്ന് വിളിക്കുകയായിരിക്കും ചെയ്യുന്നത് ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി. അന്നേരം പോലും നമ്മളറിയില്ല അവിടെ ആര് താമസിക്കുന്നത് നമുക്കറിയില്ല. ഇപ്പോഴത്തെ സിറ്റിയിലും അതുപോലെ നാട്ടിൻപുറത്തും എല്ലാം നടക്കുന്നതാണ്, എല്ലായിടത്തും അല്ല, കുറേ സ്ഥലങ്ങളിൽ. ഇപ്പം ഞാൻ പറയുന്നത് നമ്മൾ അടുത്തുള്ള ആൾക്കാരെ ഇടയ്ക്കൊക്കെ നമ്മൾ കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, സംസാരിക്കുക, അപ്പം അവിടെ ആരൊക്കെയാണ് പേരൊക്കെ ഒന്ന് ചോദിച്ച് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ഒരു പോസ്റ്റ്മാൻ വന്ന് ചോദിക്കുകയാണ് ഇന്ന ആൾ എവിടെയാണെന്ന് വെച്ചാൽ ഇപ്പം ചിലപ്പം നമുക്കറിയാൻ പറ്റത്തില്ല. അവിടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാർ എങ്ങനെയുള്ള എന്താണ് പേരെന്ന് പോലും അറിയാൻ പറ്റത്തില്ല. അതിൽ മെയിനായിട്ട് വരുന്നത് ചിലപ്പം നമുക്കറിയാൻ പറ്റത്തില്ല, എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ട് വന്ന് താമസിക്കുകയാണോ വാടകയ്ക്ക്. എല്ലാം നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക, പരിസരം ഒന്ന് ത്തുള്ള ആൾക്കാരുടെയും നമ്മളെല്ലാം ഒന്ന് അറിഞ്ഞ് വയ്ക്കുക പേര്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെല്ലാം ശ്രദ്ധയോടുകൂടി നടക്കുക, പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുക. ഇപ്പോൾ കൂടുതലും നമ്മളെല്ലാം സമയം കിട്ടുമെങ്കിൽ നേരെ വീട്ടിലെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എന്താണ്, റീൽസ് നോക്കും. അപ്പം ഇങ്ങനെ ഒരു വീട്ടിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ സംസാരമൊന്നും കാണത്തില്ല ചില സ്ഥലങ്ങളിലല്ലേ.
അപ്പം എല്ലായിടത്തും അല്ല, ചില കാലത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും മെയിനായിട്ട് നമ്മൾ അടുത്തുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഹെൽപ്പുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളും അവരോട് സംസാരിക്കുകയും അവരോട് ഇടപെടുകയും മാത്രമേ ചെയ്താൽ മാത്രമേ നമുക്കും ഒരാവശ്യം വരുമ്പോൾ അവരും വരത്തുള്ളൂ. ഇല്ലാതെ നമ്മൾ മിണ്ടാതെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അവരും വിചാരിക്കും അവന് ആരെന്ന് എനിക്കറിയില്ല എന്നുള്ള രീതിയിലിരിക്കും. അപ്പോൾ നമുക്കൊരു പ്രശ്നം വന്നാലും ഓടി വരാൻ അവരെ കാണത്തുള്ളൂ. ഇപ്പം നമ്മളെ ബന്ധുക്കളൊക്കെ വരും അടുത്തുണ്ടെങ്കിൽ. ചിലപ്പോൾ നമ്മളിവിടെ താമസിക്കുന്നു, ഇപ്പം ട്രിവാൻഡ്രത്ത് താമസിക്കുന്നത്, നമ്മളെ റിലേറ്റീവ് കിടക്കുന്നത് ചിലപ്പം ആലപ്പുഴയായിരിക്കും. അവരിങ്ങ് ഓടിയെത്തുന്നതിന് മുന്നേ നമുക്കൊരാവശ്യം വന്നേ ഒരു വീണ് പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നമ്മളടുത്തുള്ള അയൽവക്കക്കാർ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ആ ഒരു റിലേഷൻ വയ്ക്കുക. പിന്നെ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ബന്ധങ്ങളെപ്പോഴും നമ്മൾ സൂക്ഷിക്കുക. എല്ലാവരുമായിട്ട് കാണുമ്പോൾ അടുത്ത് നമ്മൾ നടന്നു പോകുമ്പോൾ ഒന്ന് മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാൽ മതി, അവർക്കൊന്നും കൊടുക്കണ്ട. ചില ആൾക്കാരുണ്ട് മുഖത്ത് നോക്കത്തില്ല, ചിരിക്കത്തില്ല. ചില കുറേ ആൾക്കാരുണ്ട് പൈസ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ പൈസ കുറഞ്ഞ ആൾക്കാരെ കാണുമ്പോൾ ഒരു പുച്ഛം, അങ്ങനെയുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ആലോചിക്കുക, നമുക്കൊരു ലൈഫേ ഉള്ളൂ. ഇപ്പം ഇന്ന് നമുക്ക് നല്ല ആരോഗ്യവാനായിരിക്കും. ഇപ്പം ഞാൻ നല്ല ആരോഗ്യവാനാണ്, ഞാൻ അഹങ്കരിച്ചു ഏതോ ഒരുത്തൻ പോകുന്നു, അവന് കാല് വയ്യ, കാല് മുടന്തനാണ്, നമ്മളിങ്ങനെ മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു എന്താണ്, അപ്പം ആ ഒരു ലൈഫല്ലേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇന്ന് ആരോഗ്യവാനായിരിക്കും, നാളെ നമുക്ക് ഒരു നെഞ്ച് വേദന എന്തെങ്കിലും വന്ന് അല്ലെങ്കിൽ ഒരു അസുഖം വന്നാൽ മതി, നമ്മളെല്ലാം തകർന്നു പോകും. നമ്മൾ എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പൈസ നമുക്ക് ഇന്ന് വരും നാളെ പോവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസയ്ക്ക് പൈസ തന്നെ വേണം, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്നൊരു ദരിദ്രനായിട്ട് കിടക്കുന്നു ഇപ്പം വീട്ടിൽ, ഞാൻ മുന്നേയൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെ, നമ്മളിപ്പോൾ ഇന്നത്തെ കാലമായിരിക്കില്ല. ഇന്ന് വീട്ടിൽ അരി വാങ്ങാൻ പൈസ കാണത്തില്ല ചിലപ്പം. അപ്പം നമ്മളെ മക്കൾ പഠിക്കുകയായിരിക്കും, അവർക്ക് നല്ലൊരു ജോലിയായി നാളെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരവസ്ഥ വന്നു, അതെല്ലാം മാറും, മാറി വരും. അപ്പോഴും നമ്മൾ മാറി വരുമ്പോഴും നമ്മൾ ഇപ്പം നല്ലൊരു ജോലി കിട്ടി, അന്നേരം നമ്മൾ താഴെ ഉള്ള ആൾക്കാരുടെ പണ്ടത്തെ കാലമെല്ലാം ഓർക്കുക. അവരുമായിട്ട് നല്ലൊരു ചിരി മതി. നമുക്കൊരു ചായക്കടയിൽ പോയി ഒരു ചായ കുടിക്കുമ്പം ഇപ്പം പാത്രം ക്ലീൻ ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അവനെ നോക്കി ഒന്ന് ചിരിച്ചാൽ മതി, അത് ഭയങ്കര സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ റോഡിൽ ക്ലീൻ ചെയ്തുകൊണ്ട് കിടക്കുന്ന അവരെ നോക്കി ഒന്ന് ചിരിച്ച് ഹായ് എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു അവർക്കെന്താണ് സന്തോഷമായിരിക്കും അത്. ഇപ്പം എല്ലാവരും അടുത്തുള്ള ആൾക്കാരുമായിട്ടൊക്കെ സഹകരിക്കുക. നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി വരാൻ അവരെ കാണുള്ളൂ. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എപ്പോഴും നമ്മൾ സൂക്ഷിക്കുക. ഓരോ സുഹൃത്തുക്കളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മളെപ്പോഴും കെയറായിട്ട് നിൽക്കുക, ശ്രദ്ധിച്ച് ഇരിക്കുക. പിന്നെ പല അബദ്ധങ്ങളിൽ പോയി ചാടാതിരിക്കുക, പല കൂട്ടുകെട്ടുകളിൽ പോയി ചാടി സ്വയം നശിക്കാതിരിക്കുക. അമ്മയും അച്ഛനും പറയുന്നത് പോലെ കുട്ടികളനുസരിക്കുക. എല്ലാം ഇതെല്ലാമാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഇന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.